നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും കറിവേപ്പിലയായിട്ട് എടുത്തേക്കണത്. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരുമിച്ച് തന്നെ. എന്നിട്ട് അതിനുശേഷം ഇതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇതിൽ മുളക് ചേർത്തത് കാരണം ഒരു തരി മതി കേട്ടോ മുളക് പൊടി. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ഇത്ര മതി കേട്ടോ, മസാലപ്പൊടികൾ ഇത്രയേ ഉള്ളൂ ഇടുന്നുള്ളൂ. അതിനുശേഷം ഇതിൽ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ചെറിയ തീയിൽ 2 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ 2 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുക് പൊട്ടിച്ചെടുക്കുക കേട്ടോ. കടുക്. അതിനുശേഷം നമുക്കതിൽ വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണ് കേട്ടോ ഞാൻ എടുത്തതിൽ. അത് നമുക്കിതിൽ വറ്റിച്ച് കുറുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തത് കണ്ടോ, ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് 2 വിസിൽ കേട്ടപ്പോൾ തന്നെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങ്. ഞാനിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുത്തതാണ് കേട്ടോ. നേരത്തെ കുറച്ച് ഒന്ന് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക, അപ്പോൾ നമുക്ക് കറിക്ക് നല്ല കുറുക്കം കിട്ടും. അതിനുശേഷം നമുക്ക് ഈ ഒരു പാകത്തിന് നന്നായി തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്ക് ചപ്പാത്തി അതേപോലെ പൂരി അതിൻ്റെയൊക്കെ ഒപ്പം നമുക്ക് ഈ ഒരു പാകത്തിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ മസാലക്കറി. പക്ഷെ എനിക്കിത് വേണ്ടത് മസാല ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ. മസാല ദോശയായിട്ട് ദോശയുടെ ഉള്ളിൽ വെച്ച് കൊടുക്കാനായിരുന്നു എനിക്ക് ഞാൻ ഉണ്ടാക്കിയത് മസാല. അപ്പോൾ എനിക്ക് ഇതിന് ഒട്ടും തന്നെ വെള്ളം വേണ്ട. അപ്പം ഞാൻ ഒന്നും കൂടി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാകത്തിനാണ് കേട്ടോ മസാല ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്ക് ദോശ ചൂടാം. ദോശ ചുട്ടതിന് ശേഷം ഞാനതിൽ ഫസ്റ്റ് തേക്കുന്നത് ഇത് തക്കാളി ചട്നിയാണ് കേട്ടോ. ഞാനതൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മസാലക്കറി റെസിപ്പി. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഒപ്പം വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന മസാലക്കറിയാണ്. അതേപോലെ ഉള്ളിയൊന്നും വഴറ്റി സമയവും കളയണ്ട. അപ്പോൾ നമുക്ക് അതിനുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം കുക്കറിലിട്ട് 2 വിസിൽ കേൾപ്പിച്ചാൽ തന്നെ നമ്മുടെ മസാലക്കറി റെഡിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.